തെലുങ്ക് സിനിമാ ലോകത്തെ പ്രിയ താരദമ്പതികളാണ് മഹേഷ് ബാബുവും നമ്രത ശിരോദ്കറും. ഇരുവരും വിവാഹം ചെയ്തിട്ടിപ്പോൾ ഇരുപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പത്തിനാണ് നമ്രത ശിരോദ്കറും മഹേഷ് ബാബുവും വിവാഹിതരായിരിക്കുന്നത്. ഒരുമിച്ച് അഭിനയിക്കവെ പ്രണയത്തിലാവുകയായിരുന്നു രണ്ടുപേരും. വിവാഹശേഷം നമ്രത കരിയർ വിട്ടു. രണ്ട് മക്കളും ദമ്പതികൾക്ക് പിറന്നു. മഹേഷ് ബാബുവിന്റെ സിനിമകളുടെ നിർമ്മാണത്തിൽ പങ്കാളിയായെങ്കിലും അഭിനയത്തിലേക്ക് നമ്രത പിന്നീട് തിരിച്ചു വന്നിട്ടില്ല. നമ്രത വിവാഹശേഷം അഭിനയിക്കരുതെന്ന് മഹേഷ് ബാബുവിന് നിർബന്ധമുണ്ടായിരുന്നു. നമ്രത ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ജോലിക്ക് പോകാത്ത ഭാര്യയെയായിരുന്നു മഹേഷ് ബാബുവിന് വേണ്ടത്. പ്രണയിക്കുന്ന സമയത്തെ ഇക്കാര്യം വ്യക്തമാക്കിയതാണ്. ഞാൻ ഓഫീസ് ജോലിയാണ് ചെയ്തിരുന്നതെങ്കിൽ പോലും എന്നോട് ജോലി നിർത്താൻ മഹേഷ് ബാബു പറയുമായിരുന്നു. വലിയ താരമാകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അതിനാൽ കരിയർ വിട്ടപ്പോൾ തനിക്ക് വിഷമം തോന്നിയിട്ടില്ലെന്നും നമ്രത ശിരോദ്കർ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഈ താരദമ്പതികളെക്കുറിച്ച് കുട്ടി പത്മിനി ഒരിക്കൽ സംസാരിക്കുകയുണ്ടായി. മറ്റ് സ്ത്രീകളോട് അടുത്തിടപഴകുന്ന ആളല്ല മഹേഷ് ബാബു എന്നാണ് കുട്ടി പത്മിനി പറഞ്ഞത്. വീട്ടുകാരുടെ സമ്മതം ലഭിച്ച ശേഷമാണ് വിവാഹം ചെയ്തത്. മഹേഷ് ബാബു അമ്മയുമായി വളരെ ക്ലോസ് ആയിരുന്നു. അമ്മയുടെ സമ്മതം ലഭിച്ച ശേഷമായിരുന്നു വിവാഹം. മഹേഷ് ബാബു വേറൊരു സ്ത്രീയെ തിരിഞ്ഞു പോലും നോക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒപ്പം അഭിനയിക്കുന്ന നടിക്കൊപ്പം മഹേഷ് ബാബു വളരെ ഫ്രണ്ട്ലി ആയിരുന്നെന്ന് ആർക്കും പറയാനാകില്ല. മഹേഷ് ബാബുവിന് ഏകപത്നി വ്രതമാണെന്ന് ഹൈദരാബാദിൽ പോയാൽ എല്ലാവരും പറയും. അങ്ങനെയാണദ്ദേഹം. ഷൂട്ടിങ്ങിനിടെ സംസാരിക്കുന്നതിനപ്പുറം അധികം സൗഹൃദം വെക്കുകയോ ഇല്ലെന്നും കുട്ടി പത്മിനി അന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഭാര്യയെ മഹേഷ് ബാബുവിന് ഭയമാണെന്ന് ഫിലിം ജേർണലിസ്റ്റ് ചെയ്യാർ ബാലു അന്ന് പറഞ്ഞിരുന്നു. മഹേഷ് ബാബുവിന് വേണ്ടിയാണ് അവർ കരിയർ വിട്ടത്. മഹേഷ് ബാബുവിന് പാർട്ടിയോടും ആഘോഷങ്ങളോടും താല്പര്യമില്ല. ഉള്ളിൽ അവർ നല്ല മനുഷ്യനാണ്. എന്നാൽ പരുക്കനായ ഒരാളാണെന്ന പ്രതിച്ഛായ നടനുണ്ടെന്നും അന്ന് ചെയ്യാർ ബാലു പറഞ്ഞു. ഗൗതം, സിതാര എന്നിവരാണ് മഹേഷ് ബാബുവിന്റെ മക്കൾ.